Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്നത് അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് ജാതകവിചിന്തനം എന്ന പരിപാടിയുടെ ഇരുപത്തി ഒൻപതാമത് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് പ്രേക്ഷകരോട് പറയാനുള്ള ഒരു പ്രത്യേക കാര്യമെന്ന് പറയുന്നത്, ചോദ്യത്തിന് ഉത്തരം നൽകിയിട്ടുള്ള പ്രേക്ഷകർ അത് കാണുന്നുണ്ടെങ്കിൽ കണ്ടെന്നുള്ള മറുപടിയെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറുപടി കൊടുത്തിട്ടുള്ള തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം ആൾക്കാരും ചോദ്യം ചോദിച്ചതിന് ശേഷം അതിനുള്ള മറുപടി കിട്ടിയെന്ന് രേഖപ്പെടുത്തുന്നേയില്ല. അതുപോലെ മറുപടി കൊടുത്തിട്ടും വീണ്ടും വീണ്ടും മറ്റ് എപ്പിസോഡുകളിൽ അതേ ചോദ്യം ആവർത്തിച്ച് ചോദിക്കുന്നവരുമുണ്ട്. പത്തൊമ്പതാമത്തെ ജാതകവിചിന്തനത്തിൽ മറുപടി കൊടുത്തിട്ടും വീണ്ടും അതേ ചോദ്യം ഇരുപത്തിനാലാമത്തെ എപ്പിസോഡിൽ ഒരു പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ മറ്റു പലരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇന്നത്തെ ആദ്യ ചോദ്യം ആലുവയിൽ നിന്നുള്ള ഒരു പ്രേക്ഷകൻ്റേതാണ്. മകൻ്റെ ജനനത്തീയതി എട്ട് നാല് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. പഠിക്കാൻ മോശമാണ്. ദോഷം മാറാൻ എന്താണ് ചെയ്യേണ്ടത്? നീചഭംഗ രാജയോഗം അനുഭവത്തിൽ വരുമോ എന്നാണ് ചോദ്യം. മകൻ ജനിച്ചിരിക്കുന്നത് വിശാഖ നക്ഷത്രം ഒന്നാം പാദത്തിലും ഞായറാഴ്ച ദിവസവും കൃഷ്ണപക്ഷ തൃതീയ തിഥിയിലും തുലാലഗ്നത്തിലും തുലാക്കൂറിലുമാണ്. മകൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നോക്കുമ്പോൾ പഠിത്തത്തിൽ അല്പം പിന്നോക്കം നിൽക്കുന്ന ജാതകമായിട്ടാണ് കാണുന്നത്. വിദ്യാസ്ഥാനത്ത് രാഹുവും ഗുളികനും യോഗം ചെയ്ത് നിൽക്കുകയും വിദ്യാകാരകനായ ബുധൻ അനിഷ്ടസ്ഥാനമായ ആറാം ഭാവത്തിൽ നീചത്തിൽ നിപുണയോഗത്തിലുമായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ വിദ്യാസ്ഥാനാധിപനായ ചൊവ്വയുടെ ലാഭസ്ഥാനത്തെ സ്ഥിതിയും ബുധൻ്റെ നീചഭംഗവും കാരണം ശരിയായ മേൽനോട്ടത്തിൽ ട്യൂഷനും മറ്റും കൊടുത്തും പ്രതിവിധികൾ ചെയ്തും മുന്നോട്ട് പോവുകയാണെങ്കിൽ മോശമല്ലാത്ത രീതിയിൽ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. എന്നാൽ വിദ്യാതടസ്സം ഉണ്ടാകാതെ സൂക്ഷിക്കണം. രണ്ടാം ഭാവത്തിൽ ഗുളികൻ രാഹുവുമായി യോഗം ചെയ്ത് നിൽക്കുന്ന കാരണം വിഷഭയം ഉണ്ടാകാതെ പ്രത്യേകം നോക്കുക. ഇരുമ്പ് സംബന്ധമായ എന്തെങ്കിലും മുറിവുണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് വൈദ്യസഹായം തേടുക. അതുപോലെ ഈ യോഗം കാരണം ജാതകൻ വിഷസംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവനോ ഒക്കെ ആയിത്തീരാം. അതായത് വിഷവൈദ്യനോ അഥവാ മരുന്നുകളുടെ വ്യാപാരം നടത്തുന്നവനോ ഒക്കെ ആകാൻ സാധ്യതയുണ്ട്.
ബുധൻ ജാതകത്തിൽ ഭാഗ്യസ്ഥാനാധിപൻ കൂടിയാണ്. ഷഡ്വർഗത്തിലും ബുധൻ ബലഹീനനാണ്. എന്നാൽ അനിഷ്ടസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ രത്നധാരണം കൊണ്ട് ബുധനെ ശക്തിപ്പെടുത്തുന്നത് ഉചിതമല്ല. അതിനാൽ ജന്മനക്ഷത്രം തോറും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭക്തിയോടെ പ്രാർത്ഥിക്കുകയും തുളസിമാല സമർപ്പിക്കുകയും ചെയ്യുക. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ബുധനു വേണ്ടി പൂജ ചെയ്യുകയും ഒന്നേകാൽ മീറ്റർ പച്ച നിറത്തിലുള്ള പട്ട് സമർപ്പിക്കുകയും ചെയ്യുക. നിത്യവും ബുധൻ്റെ കീർത്തനങ്ങളും ശ്രീകൃഷ്ണ കീർത്തനങ്ങളും ജപിക്കുക. ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ വ്യാഴദശയാണ്. അതിനും ഈ വഴിപാടുകൾ കഴിക്കുന്നത് ഫലപ്രദമാണ്. ബുധൻ നീചഭംഗം ചെയ്യുന്നതിനാൽ ആദ്യമൊക്കെ ചില ദുർഭാഗ്യാവസ്ഥകളൊക്കെ ഉണ്ടാകാമെങ്കിലും പിന്നീട് അതൊക്കെ മാറി ഭാഗ്യാനുഭവങ്ങൾ ഫലത്തിൽ വരും. ബുധൻ്റെ നീചഭംഗ രാജയോഗത്തിൻ്റെ ഫലങ്ങൾ കൂടുതലായി ബുധദശയിലും ബുധൻ്റെ അപഹാര കാലഘട്ടങ്ങളിലുമാണ് ലഭിക്കുന്നത്. കൂടുതൽ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ അറിയുവാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള പൂജവയ്പ് വിദ്യയും ബുദ്ധിയും വർദ്ധിക്കുവാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന വീഡിയോ കാണുക. Jyothiraj astrological YouTube channel എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഈ ചാനൽ കയറി ആ വീഡിയോകൾ കാണാവുന്നതാണ്. രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി ആറ് വരെ ചന്ദ്രനുമായി യോഗം ചെയ്ത് വിഷയോഗത്തിൽ നിൽക്കുന്ന ശനിയുടെ മഹാദശയാണ് വരാൻ പോകുന്നത്. തുലാലഗ്ന ജാതകനാകയാൽ ശനി യോഗകാരക ഗ്രഹമായതുകൊണ്ടും വക്രഗതിയിൽ ഉച്ചത്തിൽ വർഗോത്തമത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ടും ശശമഹായോഗത്തിൽ നിൽക്കുന്നതുകൊണ്ടും വ്യാഴദൃഷ്ടി ഉള്ളതുകൊണ്ടും ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരികയില്ല. ആ സമയം ശനീശ്വര പ്രീതികരങ്ങളായ നീരാഞ്ജനം, അരയാൽ പ്രദക്ഷിണം എന്നീ കാര്യങ്ങൾ ചെയ്യുകയും ശനീശ്വര കീർത്തനങ്ങളും അയ്യപ്പ കീർത്തനങ്ങളും ജപിക്കുകയും ചെയ്യുക. മറ്റൊരു ചോദ്യമായ മകൾക്ക് സർക്കാർ ജോലി കിട്ടുമോ എന്നറിയാൻ സർക്കാർ ജോലി യോഗം എന്ന പേരിൽ ഈ ആഴ്ച തന്നെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. അടുത്ത ചോദ്യം ഒറ്റപ്പാലത്തു നിന്നുമുള്ള ഒരു പ്രേക്ഷകൻ്റേതാണ്. ജനനത്തീയതി പതിനെട്ട് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതാണ്. ഭാര്യ ഡൈവേഴ്സായിപ്പോയി, വീട് പണി പകുതിയായി കിടക്കുകയാണ്, കടമുണ്ട്, എന്ത് ചെയ്യണമെന്നാണ് ചോദ്യം. പ്രേക്ഷകൻ ജനിച്ചിരിക്കുന്നത് രേവതി നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിലും ബുധനാഴ്ച ദിവസവും ശുക്ലപക്ഷ ദശമി തിഥിയിലും തുലാലഗ്നത്തിലും മീനക്കൂറിലുമാണ്. അല്ലാതെ ചോദ്യത്തിൽ പറയുന്നത് പോലെ അശ്വതി നക്ഷത്രത്തിലല്ല ജാതകൻ ജനിച്ചിരിക്കുന്നത്. ചന്ദ്രൻ നിൽക്കുന്നത് മേടത്തിലല്ല മീനത്തിലുമാണ്. ജാതകന്റെ ഭാര്യാസ്ഥാനത്ത് ശനി നീചരാശിയിൽ വക്രഗതിയിലാണ് നിൽക്കുന്നത്, നീചഭംഗം ചെയ്തിട്ടില്ല. ഏഴാം ഭാവാധിപനായ ചൊവ്വ രാഹുവുമായി യോഗം ചെയ്ത് അങ്കാരക യോഗമെന്ന ദുര്യോഗത്തിലുമാണ് നിൽക്കുന്നത്. ഈ ദോഷഫലങ്ങൾ കൊണ്ടും ശരിയായ പാപസാമ്യം നോക്കാതെ വിവാഹം കഴിച്ചതിനാലുമാകാം ഭാര്യ ഡൈവോഴ്സായി പോയത്.
ജാതകനിപ്പോൾ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഒൻപത് മുതൽ മുപ്പത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ രാഹുവുമായി യോഗം ചെയ്ത് അങ്കാരക യോഗത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ ദശാസമയവും അതിനുശേഷം ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയാറ് രണ്ടായിരത്തി നാൽപ്പത്തിനാല് വരെ ഇതേ ദുര്യോഗത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശാസമയവുമാണ്. ചൊവ്വയുടെയും രാഹുവിൻ്റെയും മുകളിൽ ശുഭദൃഷ്ടിയുള്ളത് കാരണം കൂടുതൽ ദോഷം ചെയ്യില്ല. അതിനാൽ മുപ്പത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ജന്മനക്ഷത്രം തോറും സുബ്രഹ്മണ്യ സ്വാമിക്ക് നാരങ്ങാമാല, ഭസ്മാഭിഷേകം എന്നീ വഴിപാടുകൾ നടത്തുകയും ചൊവ്വാ കീർത്തനങ്ങളും സുബ്രഹ്മണ്യ കീർത്തനങ്ങളും ഭക്തിയോടെ ജപിക്കുകയും ചെയ്യുക. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയാറ് രണ്ടായിരത്തി നാൽപ്പത്തിനാല് വരെ എല്ലാ മാസവും ആയില്യപൂജ നടത്തുകയും ജന്മനക്ഷത്ര ദിവസം നാഗരാജ ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുക. ധനസ്ഥാനത്ത് ലഗ്നാധിപനായ ശുക്രൻ മൗഢ്യത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാലും ദുര്യോഗത്തിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങളുടെ ദശാസമയമായതിനാലുമാണ് ധനപരമായ കഷ്ടതകളുണ്ടാകുന്നത്. ശുക്രൻ മൗഢ്യത്തിലാണെങ്കിലും ഷഡ്വർഗത്തിൽ ബലവാനാണ്. ഷഡ്വർഗത്തിൽ സപ്തഗ്രഹങ്ങളും ബലവാന്മാരായി നിൽക്കുന്നതും ലഗ്നത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതും ആശ്വാസകരമാണ്. അങ്കാരക യോഗം കാരണം പെട്ടെന്ന് കോപിഷ്ഠനാകുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്ന പ്രകൃതമുണ്ടാകാം. അതിനാൽ കോപത്തെ നിയന്ത്രിക്കുക. പ്രാണായാമവും യോഗയും ചെയ്ത് മനസ്സിനെ ഏകാഗ്രമാക്കുക. ഇനി വിവാഹം കഴിയുകയാണെങ്കിൽ ശരിയായ നക്ഷത്രപ്പൊരുത്തവും പാപസ്വാമ്യവും നോക്കി വിവാഹം കഴിക്കുക. ഇപ്പോൾ ഏഴര ശനിയുടെ തുടക്കം കൂടിയാണ്. അതിനാൽ ശനിയാഴ്ച ദിവസം അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തുക. മൂന്നാമത്തെ ചോദ്യം ഒറ്റപ്പാലത്തു നിന്നുമുള്ള ഒരു പ്രേക്ഷകയുടേതാണ്. മകളുടെ ജനനത്തീയതി ഇരുപത്തിമൂന്ന് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ്. ജോലിയെക്കുറിച്ച് അറിയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മകൾ ജനിച്ചിരിക്കുന്നത് പൂരം നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലും വ്യാഴാഴ്ച ദിവസവും കൃഷ്ണപക്ഷ ദ്വാദശി തിഥിയിലും ചിങ്ങലഗ്നത്തിലും ചിങ്ങക്കൂറിലുമാണ്. ജോലിയെക്കുറിച്ച് നോക്കുമ്പോൾ ലഗ്നാലും ചന്ദ്രാലും കർമ്മസ്ഥാനാധിപനായ ശുക്രൻ സുഖസ്ഥാനത്ത് നിന്നുകൊണ്ട് കർമ്മഭാവത്തിലേക്ക് പൂർണ്ണദൃഷ്ടി ചെയ്യുന്നതിനാൽ നല്ലവണ്ണം ശ്രമിച്ചാൽ ജോലി കിട്ടാവുന്നതാണ്. ധനസ്ഥാനത്ത് ധനകാരകനായ വ്യാഴത്തിൻ്റെ സ്ഥിതിയും ജോലി കിട്ടുന്നതിനും ധനലാഭത്തിനും നല്ലതാണ്. പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി പതിനേഴ് മുതൽ പതിനാല് ഒമ്പത് രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് വരെ രാഹുർദശാ സമയമായതിനാൽ ഗുണദോഷ സമ്മിശ്രമായ സമയമാണ്. ഈ സമയം മാനസിക സംഘർഷം, പിതാവിനോ സഹോദരനോ അരിഷ്ടത എന്നീ ദോഷഫലങ്ങളും സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യം, ഉദ്യോഗലാഭം, ധനലാഭം എന്നീ ഗുണഫലങ്ങളും അനുഭവത്തിൽ വരാം. ദോഷശാന്തിക്കായി എല്ലാ മാസവും ആയില്യപൂജ നടത്തുകയും ജന്മനക്ഷത്ര ദിവസം നാഗരാജ ക്ഷേത്ര ദർശനം നടത്തി ഭക്തിയോടെ പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇപ്പോൾ കണ്ടകശനി സമയം കൂടിയാകയാൽ ശനിയാഴ്ച ദിവസം അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തുക. രാഹു കീർത്തനങ്ങൾ, ശനീശ്വര കീർത്തനങ്ങൾ എന്നിവ ഭക്തിപൂർവ്വം ജപിക്കുക. ലഗ്നാധിപനായ ആദിത്യൻ നീചഭംഗം ചെയ്തുകൊണ്ട് നിപുണയോഗത്തിലാണ് നിൽക്കുന്നത്. ഷഡ്വർഗത്തിൽ ആദിത്യന് ബലവുമുണ്ട്. അതിനാൽ രത്നധാരണത്തിൻ്റെ ആവശ്യകതയില്ല.
നാലാമത്തെ ചോദ്യം മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ നിന്നുള്ള ഒരു പ്രേക്ഷകയുടേതാണ്. മകന് അമ്പത്തിമൂന്ന് വയസ്സിന് ശേഷം വരുന്ന നീചത്തിൽ നിൽക്കുന്ന ലഗ്നാധിപനായ ശനിയുടെ ദശാസമയം മോശമാകുമോ എന്ന് പ്രയാസപ്പെടുകയാണ്. മകൻ്റെ ജനനത്തീയതി മൂന്ന് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാണ്. മകൻ ജനിച്ചിരിക്കുന്നത് കാർത്തിക നക്ഷത്രത്തിന് മൂന്നാം പാദത്തിലും ചൊവ്വാഴ്ച ദിവസവും ശുക്ലപക്ഷ സപ്തമി തിഥിയിലും മകരലഗ്നത്തിലും ഇടവക്കൂറിലുമാണ്. മകന് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒന്ന് ഏഴ് രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് വരെ നീചത്തിൽ നിൽക്കുന്ന ലഗ്നാധിപനായ ശനിയുടെ മഹാദശയാണ് വരാൻ പോകുന്നത്. ശനി നീചത്തിലാണ് നിൽക്കുന്നതെങ്കിലും ലഗ്നാധിപനാകയാലും നീചഭംഗം ചെയ്യുന്നതിനാലും ഷഡ്വർഗത്തിൽ ബലവാനാകയാലും വരാൻ പോകുന്ന ശനിദശയിൽ കടുത്ത ദോഷങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. നീചഭംഗം ചെയ്യുന്നതിനാൽ ശനിദശയുടെ ആദ്യ ഭാഗം കുറച്ച് കഷ്ടതകളൊക്കെ ഉണ്ടാകാമെങ്കിലും പിന്നീട് അതെല്ലാം മാറി നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ശനിദശ തുടങ്ങിക്കഴിയുമ്പോൾ ശനിയാഴ്ച ദിവസം അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തുകയും അരയാൽ പ്രദക്ഷിണം ചെയ്യുകയും ശനീശ്വര കീർത്തനങ്ങളും അയ്യപ്പ കീർത്തനങ്ങളും ജപിക്കുകയും ചെയ്യുക. ഇപ്പോൾ ഇരുപത്തിയൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വ്യാഴദശയിലെ ദശാസന്ധി സമയമാകയാൽ അരിഷ്ടതകൾ വരാതിരിക്കാൻ വേണ്ടി ജന്മനക്ഷത്രം തോറും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് നല്ലതായിരിക്കും. അഞ്ചാമത്തെ ചോദ്യം കണ്ണൂരിൽ നിന്നുള്ള ഒരു പ്രേക്ഷകൻ്റേതാണ്. പ്രേക്ഷകൻ്റെ സഹോദരൻ്റെ ജനനത്തീയതി ഇരുപത്തിനാല് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറാണ്. സഹോദരൻ ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല. എന്തെങ്കിലും ദോഷമുണ്ടോ എന്നാണ് ചോദ്യം. സഹോദരൻ ജനിച്ചിരിക്കുന്നത് പൂരാട നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിലും ബുധനാഴ്ച ദിവസവും ശുക്ലപക്ഷ ചതുർത്ഥി തിഥിയിലും കർക്കിടക ലഗ്നത്തിലും ധനുക്കൂറിലുമാണ്. ജാതകത്തിൽ മാതൃസ്ഥാനത്ത് രാഹുവും ഗുളികനും യോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ ജാതകൻ്റെ അമ്മയുടെ കുടുംബത്തിലോ സ്വഗൃഹത്തിലോ സർപ്പക്കാവുണ്ടെങ്കിലും അവിടെ അനാഥപ്പെട്ട് കിടക്കുകയാണെങ്കിലും അവിടെ വേണ്ട ശുദ്ധിക്രിയകൾ ചെയ്ത് പൂജാതി കാര്യങ്ങൾ നടത്തുക. ഇല്ല എങ്കിൽ നാഗരാജ ക്ഷേത്രത്തിൽ പുറ്റും മുട്ടയും നടക്കി വെച്ച് ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുക. ജാതകത്തിൽ കളത്രകാരകനായ ശുക്രൻ നീചത്തിൽ നവാംശം ചെയ്യുന്നതൊഴിച്ചാൽ വിവാഹ തടസ്സങ്ങളായ മറ്റു ഗ്രഹസ്ഥിതികളൊന്നും തന്നെ കാണുന്നില്ല. കളത്രസ്ഥാനാധിപൻ്റെയും വ്യാഴത്തിൻ്റെയും ദൃഷ്ടി ഏഴിലേക്കുണ്ട്. അത് വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് നല്ലതുമാണ്. ജാതകന് മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഏഴ് മുതൽ മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മേൽപ്പറഞ്ഞ ഗുളികയോഗം ചെയ്ത് നിൽക്കുന്ന രാഹുവിന് ദശാസമയമായതിനാൽ അത്ര നല്ല സമയമല്ല. മേൽപ്പറഞ്ഞ പൂജകൾക്കൊപ്പം എല്ലാ മാസവും ആയില്യപൂജ നടത്തുകയും ചെയ്തുകൊണ്ട് വിവാഹാലോചന നടത്തുക. ജാതകത്തിൽ ഭാഗ്യസ്ഥാനാധിപനായ വ്യാഴം ഇഷ്ടഭാവമായ പതിനൊന്നാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിലും നവാംശം ചെയ്തിരിക്കുന്നത് അതിൻ്റെ നീചരാശിയിലാണ്. ഷഡ്വർഗത്തിലും വ്യാഴം ബലഹീനനാണ്. അതിനാൽ പാർശ്വഫലം നോക്കിയറിഞ്ഞ് മഞ്ഞ പുഷ്യരാഗ രത്നം ധരിച്ച് വ്യാഴത്തെ ബലപ്പെടുത്തുക. പുഷ്യരാഗ രത്നധാരണ രീതിയെക്കുറിച്ചും പൊതുവായ നിർദ്ദേശങ്ങളും അടങ്ങിയ രണ്ട് വീഡിയോകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ Jyothiraj astrological YouTube channel എന്ന് സെർച്ച് ചെയ്ത് ചാനൽ കയറി കൂടുതൽ വിവരങ്ങൾക്കായി ആ രണ്ട് വീഡിയോകളും കാണുക.
മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ഏഴ് രണ്ടായിരത്തി നാൽപ്പത്തിയൊന്ന് വരെ മേൽപ്പറഞ്ഞ വ്യാഴത്തിൻ്റെ മഹാദശയാണ് വരാൻ പോകുന്നത്. ഈ ദശാസമയത്ത് നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരാൻ പുഷ്യരാഗ രത്നധാരണം കൂടുതൽ പ്രയോജനം ചെയ്യും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.